ഹലോ സ്റ്റുഡൻസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത് എക്സാമായി. സോ വെയിറ്റേജ് വെച്ചിട്ട് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സും അതിൽ നിന്ന് വന്ന റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും ഒക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. എന്ന് പറയുന്നത് മൊഡ്യൂൾ 3 ആണ്. അതിൻ്റെ പേര് റീപ്രൊഡക്ഷൻ ആൻഡ് ഹെറിഡിറ്റി. വെയിറ്റേജ് എന്ന് പറയുന്നത് 22 മാർക്സ് ആണ്. പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ ടോപ്പിക്കുള്ള ഒരു ചാപ്റ്ററാണ്. ഓക്കെ, ഫസ്റ്റ് എന്ന് പറയുന്നത് റീപ്രൊഡക്ഷൻ ഇൻ പ്ലാന്റ്സ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പോളിനേഷൻ. നമ്മൾ കുഞ്ഞു ക്ലാസ്സിലെ തൊട്ട് പഠിച്ചിട്ടുള്ള പോളിനേഷൻ തന്നെയാണ്. പോളിനേഷൻ്റെ type self pollination, cross pollination. അത് ചാർട്ടായിട്ട് ജസ്റ്റ് ഒരു ഫ്ലോ ചാർട്ടൊക്കെ ആയിട്ട് വരച്ചാൽ ഓക്കെ ആകും. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിൽ ടൈപ്സ് ഓഫ് പോളിനേഷൻ, അതായത് ഉദ്ദേശിക്കുന്നത് ചില പോളിനേഷൻ വിൻഡ് കോസ് ചെയ്യുന്നതുണ്ട്, ചിലത് ആനിമൽസ് കാരണം നടക്കുന്ന പോളിനേഷൻ ഉണ്ട്. അങ്ങനെ കുറേ ഡിഫറൻസ് പഠിച്ചു കാണുമല്ലോ. അതിൽ അനിമോഫിലി ഉണ്ട്, that is pollination caused by wind. Wind കാരണം നടക്കുന്ന പോളിനേഷനാണ് അനിമോഫിലി എന്ന് പറയുന്നത്. അത് റിപ്പീറ്റഡ് ആണ്, 2-3 ക്വസ്റ്റ്യനിൽ കണ്ടായിരുന്നു. സോ അതിൻ്റെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്, അനിമോഫിലി നടക്കണമെങ്കിൽ എന്തൊക്കെ ക്യാരക്ടേഴ്സ് ആയിരിക്കണം ആ പ്ലാന്റിന് വേണ്ടതെന്നുള്ളതാണ്. സോ അതൊരു എല്ലാവരും 3 പോയിന്റിൽ കുറയാതെ എന്തായാലും പഠിച്ചു വെക്കുക. സോ അനിമോഫിലി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ വീണ്ടും നമുക്ക് പ്രതീക്ഷിക്കാം, നോക്കി വെക്കുക. അനിമോഫിലി എന്താണ് ക്യാരക്ടർ, അതിൻ്റെ ഫീച്ചേഴ്സ് എന്തെന്നാണ് ചോദിച്ചേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഹൈഡ്രോഫിലി, പേര് തന്നെയുണ്ട്, വാട്ടർ കാരണം നടക്കുന്ന പോളിനേഷനാണ് ഹൈഡ്രോഫിലി എന്ന് പറയുന്നത്. സോ അതിൻ്റെ ക്യാരക്ടേഴ്സും നോക്കി വെക്കുക. അപ്പോൾ അതിൽ പോളിനേഷൻ, അതിൻ്റെ ടൈപ്പുകൾ നോക്കി വെക്കുക. പിന്നെ പാർത്തനോകാർപ്പി നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. പാർത്തനോകാർപ്പി എന്താണ് എന്നുള്ളത് 1 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ വരുന്ന രണ്ടെണ്ണമാണ് സ്പൈറോഗൈറയും ക്ലാമിഡോമോണസും. സ്പൈറോഗൈറ കഴിഞ്ഞ പ്രാവശ്യം ഒരു ക്വസ്റ്റ്യനിൽ കണ്ടായിരുന്നു. അതിൻ്റെ ജസ്റ്റ് ഫിഗറൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ റീപ്രൊഡക്ഷൻ, അതിൻ്റെ വെജിറ്റേറ്റീവ് റീപ്രൊഡക്ഷൻ എങ്ങനെയാണ്, അതിൽ പാർട്സ് എന്തൊക്കെയാണ് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. സോ ജസ്റ്റ് സ്പൈറോഗൈറയും ക്ലാമിഡോമോണസും എഴുതി തന്നെ വെച്ച് പഠിക്കുക, കാരണം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അപ്പോമിക്സിസ് എന്ന് പറഞ്ഞൊരു ടേം ഉണ്ട്, അത് 1 മാർക്കിന് ചോദിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ടേമാണ്. സോ അതും കൂടെ ജസ്റ്റ് നോക്കി വെക്കുക. അടുത്ത അതിൽ വരുന്ന സെക്കൻഡ് ചാപ്റ്റർ എന്ന് പറയുന്നത് റീപ്രൊഡക്ഷൻ ആൻഡ് പോപ്പുലേഷൻ കൺട്രോൾ ആണ്. എളുപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മൾ കണ്ടന്റ് മനസ്സിലാക്കിയാൽ തന്നെ എഴുതാൻ പറ്റുന്ന ഒരു ചാപ്റ്ററാണ്. സോ അതിൽ വരുന്നത് ജനറലി പോപ്പുലേഷൻ എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം, എന്തൊക്കെ മെത്തേഡ് ഉപയോഗിച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാം. അതിൽ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് നോൺ സർജിക്കൽ മെത്തേഡാണ്. അതായത് കോണ്ടംസ് യൂസ് ചെയ്യുക, അതുപോലെ തന്നെ ഓറൽ പിൽസുകൾ യൂസ് ചെയ്യുക, അങ്ങനെയുള്ളതൊക്കെയാണ് അതിൽ വരുന്നത്. ഇനി സർജിക്കൽ മെത്തേഡാണ് ചോദിക്കുന്നതെങ്കിൽ വാസെക്ടമി ആൻഡ് ട്യൂബെക്ടമി രണ്ടെണ്ണം ഉണ്ട്. സോ അതിൻ്റെ 3 പോയിന്റ്സ്, എപ്പോഴും പറയുന്ന പോലെ 3 പോയിന്റ്സ് വെച്ച് അറിഞ്ഞിരിക്കുക. അപ്പോൾ അതാണ് പോപ്പുലേഷൻ കൺട്രോൾ എന്ന് പറഞ്ഞിട്ട് ഈ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ വേറൊന്നാണ് കുറച്ച് ടേംസുകൾ, അതായത് അതിൽ കുറച്ച് റീപ്രൊഡക്റ്റീവ് സ്ട്രക്ചേഴ്സ് പഠിക്കുന്നുണ്ട്, male and female reproductive structures. അപ്പോൾ അതിൽ ഓരോ ഗ്ലാൻഡുകളുണ്ട്. ഇപ്പോൾ മെയിൽസിൻ്റെ കേസ് എടുത്താൽ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ഉണ്ട്, സെമിനൽ വെസിക്കിളുണ്ട്. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്, mention any one of function ആയിരിക്കും മെൻഷൻ ചെയ്യാൻ പറയുന്നത്. സോ പഠിക്കുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതിൻ്റെ ഫംഗ്ഷൻ പഠിച്ച് വെക്കുക. എന്താണ് സെമിനൽ വെസിക്കിൾ, എന്താണെന്ന് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഫംഗ്ഷനാണ്. ഫംഗ്ഷനെ എപ്പോഴും ചോദിക്കത്തുള്ളൂ. അപ്പോൾ ഫംഗ്ഷൻ ഒരു മാർക്കിന് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫംഗ്ഷൻ എന്തായാലും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഓരോ റീപ്രൊഡക്റ്റീവ് സ്ട്രക്ചർ പഠിക്കുമ്പോഴും ഓരോ ഓർഗൻസ് പഠിക്കുമല്ലോ, അതിൽ വരുന്ന ഓരോന്ന് പഠിക്കുമ്പോൾ ഓരോ ഫംഗ്ഷനും കൂടെ പഠിച്ച് വേണം പോകാൻ. കാരണം 1 മാർക്കിന് ചോദിക്കാൻ ഒരുപാട് ക്വസ്റ്റ്യൻ അതിൽ ഉണ്ട്. അടുത്തതെന്ന് പറയുന്നത് തേർഡ് ചാപ്റ്ററാണ്, പ്രിൻസിപ്പിൾസ് ഓഫ് ജനറ്റിക്സ്. അതിൽ പ്രധാനമായിട്ട് എപ്പോഴും ചോദിക്കുന്നതാണ് മെൻഡൽസ് ലോ ഓഫ് ഇൻഹെറിറ്റൻസ്. 3 ലാസ് ഉണ്ട്, laws of segregation, law of dominance, law of independent assortment, അങ്ങനെ 3. അതിൽ ലോ ഓഫ് സെഗ്രിഗേഷൻ ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതായത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് ബാക്കി 2 ലോസ് നമുക്ക് പഠിക്കാതിരിക്കാൻ പറ്റില്ല, അതും വല്ലപ്പോഴും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. എങ്കിലും സെഗ്രിഗേഷൻ ഒന്ന് ഫോക്കസ് ചെയ്ത് നോക്കുക. അടുത്തതെന്ന് പറയുന്നത് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ് ക്രോമസോമൽ ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. വെരി ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം അതിലൊരുപാട് ഡിസീസ് വരുന്നുണ്ട്. ഡൗൺ സിൻഡ്രം ഉണ്ട്, ടർണർ സിൻഡ്രം ഉണ്ട്, ക്ലൈൻഫെൽറ്റേഴ്സ്, പിന്നെ ഹീമോഫീലിയ, താലസീമിയ, അങ്ങനെ കുറച്ച് ഡിസീസുകൾ വരുന്നുണ്ട്. അതിൽ ഓരോന്നിലും ക്രോമസോം നമ്പർ വേരിയേഷൻ ആണല്ലോ അതിൻ്റെ ഉള്ള ഡിസോർഡർ എന്ന് പറയുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ വരുന്നത് എന്താണ്, ഈ ഇങ്ങനെ ഒരു ക്രോമസോം ഡിസോർഡർ ആണ്, അതിന് 47 ക്രോമസോം ആണ് എങ്കിൽ അത് ഏത് ഡിസീസ് ആണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പം നമ്മൾ അതിൻ്റെ ക്രോമസോം നമ്പർ അറിഞ്ഞിരിക്കണം, അതിൻ്റെ സിംറ്റംസ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ക്രോമസോമൽ ഡിസോർഡർ പഠിക്കുമ്പോൾ ക്രോമസോം നമ്പർ അവർക്ക് നോർമലി 46 ക്രോമസോം ആണല്ലോ, അപ്പോൾ ഒരു ക്രോമസോം കൂടുമ്പോഴാണ് ഇങ്ങനെ ഒരു ഡിസോർഡർ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ എഴുതി തന്നെ പഠിക്കും. ഇപ്പോൾ 47 ക്രോമസോം ഉണ്ട്, ഇനി അടുത്ത മെയിൽസിൽ ഒരു ക്രോമസോം എക്സ്ട്രാ ഒരു എക്സ് ക്രോമസോം വന്നാൽ അത് ക്ലൈൻഫെൽറ്റേഴ്സ് ആവും എന്നുള്ളത് എഴുതി തന്നെ പഠിക്കുക. പിന്നെ വരുന്നത് സെക്സ് ഡിറ്റർമിനേഷൻ ആണ്. അത് ഒരുപാട് തവണ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മിക്കപ്പോഴും ഹ്യൂമൻസിൻ്റെ ആണ് ചോദിക്കുന്നത്. ഹ്യൂമൻസിൻ്റെ ആകുമ്പോൾ സെക്സ് ഡിറ്റർമിനേഷൻ നമുക്കറിയാം, എക്സ് എക്സും ഉണ്ട്, എക്സ് വൈയും ഉണ്ട്. എക്സ് വൈ മെയിൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അത് സ്പേമിലുള്ളതാണ്, എക്സ് എക്സ് ഫീമെയിലിൽ ഓവത്തിലുള്ളതാണ്. മെയിൽസ് ആണല്ലോ ചൈൽഡിനെ ഡിറ്റർമിൻ ചെയ്യുന്നത്, ബോയ് ആണോ ഗേൾ ആണോ എന്ന്. എക്സ് എക്സ് ആണ് ഫ്യൂസ് ചെയ്യുന്നതെങ്കിൽ അത് ഫീമെയിലായിട്ടും എക്സ് വൈ ആണെങ്കിൽ അത് മെയിലായിട്ടും വരും. സോ അതാണ് അതിൽ വരുന്ന ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ സെക്സ് ഡിറ്റർമിനേഷൻ അറിയാം. പിന്നെ ഹ്യൂമൻസ് മാത്രമല്ല, ബേർഡ്സിൻ്റെ പഠിക്കുന്നുണ്ട്, ഹണി ബി പഠിക്കുന്നുണ്ട്. സോ പഠിക്കുമ്പോൾ എല്ലാം ഒന്ന് ജസ്റ്റ് ഒരു ഫ്ലോ ചാർട്ടായിട്ട് വരച്ച് പഠിക്കുക. ഹ്യൂമൻസ് ആണ് കൂടുതലായിട്ടും ചോദിച്ചിട്ടുള്ളത്. പിന്നെ ക്രോമസോമൽ ഡിസോർഡേഴ്സ് അറിയുക. അതിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹീമോഫീലിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡിസോർഡർ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്ന് പറയുന്നത് DNA RNA തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അത് ഏതൊക്കെ ബേസ്, നൈട്രോജീനസ് ബേസ് ആണ് അതിൽ വരുന്നത്. ഓക്കെ, അതൊക്കെ നോക്കി വെക്കുക. പിന്നെ ജനറ്റിക് കോഡ് എന്താണ്, ജനറ്റിക് കോഡിൻ്റെ ക്യാരക്ടേഴ്സ്, അത് ഒരുവിധം ചോദിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ജനറ്റിക് കോഡ് യൂണിവേഴ്സലായിട്ട് അക്സെപ്റ്റഡ് ആണ് എന്നൊക്കെയുള്ള പോയിന്റ്സ് ഒരു മൂന്നെണ്ണം പഠിക്കാം. ഓക്കെ.